തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ മോഡലായ ഇ വിറ്റാരയെ അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി. ഇ വിറ്റാര എന്നാണ് ആദ്യ ഇവിക്ക് പേര് നൽകിയിരിക്കുന്നത്. ഈ മാസം 17 മുതൽ ആരംഭിക്കാനിരിക്കുന്ന 2025 ഓട്ടോ എക്സ്പോയിൽ വെച്ചാണ് തങ്ങളുടെ ആദ്യത്തെ ഇവി പുറത്തിറക്കാൻ കമ്പനി തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹ്യുണ്ടായി വെളിപ്പെടുത്തിയ ഇ വിറ്റാരയുടെ തന്നെ എതിരാളിയായ ക്രെറ്റ ഇവിയും ഇതേ എക്സ്പോയിൽ വെച്ച് പുറത്തിറങ്ങും. ഇപ്പോഴിതാ ലോഞ്ചിന് മുൻപ് ഈ വിറ്റാരയുടെ ടീസർ പുറത്തിറക്കിയിരിക്കുകയാണ് മാരുതി സുസുക്കി. ടീസറിൽ ഇന്റീരിയറും മറ്റു ചില പ്രധാന ഫീച്ചറുകളും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രീമിയം വിഭാഗത്തിൽപ്പെടുന്ന ഈ വിറ്റാര കമ്പനിയുടെ നെക്സ ഔട്ട്ലെറ്റിലൂടെയാണ് വിൽപ്പന നടത്തുക. പ്രാദേശിക വിപണിക്കും കയറ്റുമതി ആവശ്യങ്ങൾക്കുമായി സുസുക്കിയുടെ ഗുജറാത്ത് നിർമ്മാണ കേന്ദ്രത്തിലായിരിക്കും ഈ വിറ്റാര ഇവി നിർമ്മിക്കുന്നത്. യൂറോപ്യൻ സ്പെക്കിൽ നിന്ന് വ്യത്യസ്തമായ ഇന്ത്യ സ്പെക് ഈ വിറ്റാരയ്ക്ക് ചില കോസ്മെറ്റിക് പരിഷ്കാരങ്ങളും ഇന്ത്യയിലുള്ളവരെ ലക്ഷ്യം വെച്ചുള്ള കളർ ഓപ്ഷനുകളും ലഭിക്കും. ഇവിയുടെ ചില എക്സ്റ്റീരിയർ ഡിസൈൻ ഘടകങ്ങളും സെന്റർ കൺസോളിന്റെ ദൃശ്യവും ഇപ്പോൾ പുറത്തുവിട്ട ടീസറിൽ കാണാവുന്നതാണ്. മഞ്ഞ് മൂടിയ ഭൂപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ ഉപയോഗപ്രദമായേക്കാവുന്ന സ്നോബോർഡ് ബട്ടൺ ഡ്രൈവ് മോഡ് സെലക്ടറിന് അടുത്തായി സ്ഥാപിച്ചിരിക്കുന്നത് ടീസറിൽ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് മാരുതി AWD variant ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുമുണ്ടെന്ന് മനസ്സിലാക്കാം. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് മാത്രമായുള്ള ഒരു പുതിയ ഹാർടെക് ഇ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള മോഡലാണ് ഈ വിറ്റാര. 3 പീസ് DRLുകളുള്ള ആകർഷകമായ LED ഹെഡ്ലൈറ്റുകളും ഫോഗ് ലാമ്പുകൾ ഉൾക്കൊള്ളുന്ന ബ്ലാക്ക്ഡ് ഔട്ട് ബമ്പറുമാണ് മുൻവശത്തെ പ്രധാന ആകർഷണം. പരുക്കൻ ലുക്കിന് വേണ്ടി സിൽവർ സ്കിഡ് പ്ലേറ്റും ലഭിക്കും. വശങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ കാറിൽ 18 ഇഞ്ച് അലോയ് വീലുകൾ കാണാനാകും. AWD വേരിയന്റിൽ 19 ഇഞ്ച് വീലുകൾ ലഭിച്ചേക്കും. C pillar mounted rear door ഹാൻഡിലുകളും body ക്ലാഡിംഗുമാണ് മറ്റു പ്രധാന ഫീച്ചറുകൾ. പിൻഭാഗത്ത് ഷാർപ്പ് LED tail ലൈറ്റുകൾ, shark fin antenna, roof mounted spoiler എന്നിവയും നൽകിയിരിക്കുന്നു. ഡ്യുവൽ ടോൺ തീമും വെർട്ടിക്കലി ഓറിയന്റഡ് AC വെന്റുകളും ഫീച്ചർ ചെയ്യുന്ന പുതിയ ഡിസൈനിലാണ് ക്യാബിൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. മറ്റ് മാരുതി സുസുക്കി വാഹനങ്ങളിൽ കാണാത്ത 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീൽ ഡിസൈനും ക്യാബിനിലെ മറ്റൊരു പ്രധാന ഹൈലൈറ്റായി പറയാവുന്നതാണ്. Wireless Android Auto, Apple CarPlay എന്നിവയെ പിന്തുണയ്ക്കുന്ന 10.1 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും പൂർണ്ണമായും ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേയും ഇതിന് ലഭിക്കും. പനോരമിക് സൺറൂഫ്, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, 360 ഡിഗ്രി ക്യാമറ, അഡാസ് എന്നിവയടക്കം നിരവധി നൂതന ഫീച്ചറുകൾ കാറിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒറ്റ ഇലക്ട്രിക് മോട്ടോറുമായി ജോഡിയാക്കിയ 61 കിലോവാട്ട് ഹവർ, 49 കിലോവാട്ട് ഹവർ battery പാക്കുകൾക്കൊപ്പം പുതിയ ഈ വിറ്റാരയിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ഇലക്ട്രിക് SUVയുടെ റേഞ്ച് കണക്കുകൾ കമ്പനി ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നിരുന്നാലും ഇതിന് 500 കിലോമീറ്ററിന് മുകളിൽ റേഞ്ച് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാരുതി ഈ വിറ്റാരയ്ക്ക് ഏകദേശം 20 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നത്. ഇത് മഹീന്ദ്ര BE 6, Tata Curvv EV, MG ZS EV, വരാനിരിക്കുന്ന ഹ്യുണ്ടായി ക്രെറ്റ EV എന്നിവയുമായി മത്സരിക്കും.